നിങ്ങൾ യൂറോപ്പിലേക്ക് ഒരു എൻട്രി ആഗ്രഹിക്കുന്ന ഒരാളാണോ? നിങ്ങൾക്ക് ഒരു വർഷത്തെ ഫീസ് മാത്രം അടച്ചുകൊണ്ട് 5 വർഷം യൂറോപ്പിൽ സ്റ്റേ ചെയ്യാനുള്ള ഒരു നല്ലൊരു അവസരമുണ്ട്. നിങ്ങളുടെ ഏജ് അതൊരു 35 വയസ്സ് അതിന് താഴെയാണെങ്കിൽ, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ മിനിമം ഒരു +2 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. സ്ലൊവേക്കിയ എന്ന് പറഞ്ഞിട്ടുള്ള യൂറോപ്യൻ കൺട്രിയിലെ നല്ലൊരു യൂണിവേഴ്സിറ്റിയിലാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. ഇതൊരു 1 ഇയർ പ്രോഗ്രാമാണ്, ഒരു ഇംഗ്ലീഷ് പ്രോഗ്രാമാണ്. ഇംഗ്ലീഷ് പ്രോഗ്രാം കേൾക്കുമ്പോൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ടുള്ള ബേസിക് ഇംഗ്ലീഷ് മാത്രമാണ് ഈ പ്രോഗ്രാമിൽ പഠിപ്പിക്കുന്നത്. ഇതിൻ്റെ ഡ്യൂറേഷൻ 1 ഇയർ മാത്രമാണ്. ഈ ഒരു 1 ഇയറിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ സ്ട്രീം ഏതാണോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫീൽഡ്, അത് എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, IT ആയിക്കോട്ടെ, മാനേജ്മെൻറ്റ് ആയിക്കോട്ടെ, ഹെൽത്ത് കെയർ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീൽഡിലേക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് 3 വർഷത്തെ ഒരു പ്രോഗ്രാം ചെയ്യാൻ പറ്റും. ഇതൊരു ഡിഗ്രി പ്രോഗ്രാം ആയിരിക്കും. ആ പ്രോഗ്രാമിന് ശേഷം നിങ്ങൾക്ക് ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഒരു 1 ഇയർ സ്റ്റേ ബാക്ക് ഉണ്ടാവും. അതായത് നിങ്ങൾക്ക് മൊത്തം ഒരു 1 ഇയർ ഫീസിൽ 5 വർഷം നിങ്ങൾക്ക് യൂറോപ്പിൽ നിൽക്കാൻ പറ്റും. നിങ്ങൾക്കറിയാം, സ്ലൊവേക്കിയ എന്ന് പറഞ്ഞാൽ ഒരു ഷെങ്കൻ കൺട്രിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബാക്കി 28 കൺട്രീസിലേക്കുള്ള ഫ്രീ ആക്സസ് കൂടി ഉണ്ടായിരിക്കും. ഇതിൻ്റെ ഫീസ് വരുന്നത് 6 ലക്ഷം മാത്രമാണ്. പക്ഷേ വെറും 2 ലക്ഷം മാത്രമാണ് നിങ്ങൾ വിസ കിട്ടുന്നതിന് മുമ്പ് പേ ചെയ്യേണ്ടത്. ബാക്കിയെല്ലാം വിസ കിട്ടിയതിന് ശേഷം മാത്രം പേ ചെയ്താൽ മതി. നിങ്ങൾക്ക് അവിടെ പാർട്ട് ടൈം ജോബ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. വേറെ കൺട്രിയിലേക്ക് മൂവ് ചെയ്തൊരു ജോബ് വിസ നോക്കാനുള്ള ഓപ്ഷൻസൊക്കെ ഇതിലൂടെ നിങ്ങൾക്ക് ഓപ്പൺ ആവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻടേക്ക് എന്ന് പറയുന്നത് ഈ വരുന്ന നവംബറാണ്. ഒരു മാസം മാത്രമാണ് ഇതിൻ്റെ പ്രോസസ്സിങ്ങിന് എടുക്കുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾക്ക് താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.